നമസ്കാരം, ജാൻ മീഡിയ ന്യൂസിലേക്ക് സ്വാഗതം.
മുത്തൂർ ALP സ്കൂളിന്റെ 93-ാം വാർഷികാഘോഷവും പൂർവ്വ അധ്യാപക വിദ്യാർത്ഥി സംഗമവും 33 വർഷക്കാലത്തിനു ശേഷം സർവീസിൽ നിന്നും വിരമിക്കുന്ന പ്രധാന അധ്യാപകൻ ജേക്കബ് പോൾ മാഷിന്റെ യാത്രയയപ്പും നടന്നു. വാർഡ് കൗൺസിലർ I P സീനത്തിന്റെ അധ്യക്ഷതയിൽ ബഹുമാനപ്പെട്ട തിരൂർ എംഎൽഎ കുറുക്കോളി മൊയ്തീൻ സാഹിബ് ഉദ്ഘാടനം ചെയ്തു. ചടങ്ങിൽ ദിലീപ് കൈനിക്കര ഐഎഎസ് സബ് കലക്ടർ വിശിഷ്ടാതിഥിയായിരുന്നു. പിടിഎ പ്രസിഡന്റ് ഷിഹാബ് തൂമ്പിൽ സ്വാഗതം പറഞ്ഞു. HM in charge Ganesh Kumar P Prabhu report അവതരിപ്പിച്ചു. വിദ്യാഭ്യാസ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സൺ റസിയ ഷാഫി എൻഡോവ്മെന്റ് വിതരണം നടത്തി. പൊതുമരാമത്ത് standing committee chairman K K സലാം മാസ്റ്റർ എൽഎസ്എസ് വിജയികളെ ആദരിച്ചു. കൗൺസിലർ I P Sajira logo ഡിസൈനറെ ആദരിച്ചു. സ്കൂൾ മാനേജർ മുഹമ്മദ് അഷ്റഫ് കലാകായിക പ്രതിനിധികളെ ആദരിച്ചു. ചടങ്ങിൽ ആശംസകൾ അർപ്പിച്ചുകൊണ്ട് കൗൺസിലർമാരായ അബ്ദുള്ളക്കുട്ടി, ഷാഹുൽ ഹമീദ്, ഫാസില, എംപിടിഎ പ്രസിഡന്റ് നഫീസ, മുൻ പിടിഎ പ്രസിഡന്റുമാരായ അബ്ദുൽ സലീം, ഹംസ, ദിനേശ് ബാബു, അൻവർ സാദത്ത്, സംസു, റഫീഖ്, സീനിയർ അധ്യാപിക സൽമ, സ്റ്റാഫ് സെക്രട്ടറി ജാബിർ എന്നിവർ ആശംസകൾ പറഞ്ഞു. വിരമിക്കുന്ന ഹെഡ്മാസ്റ്റർ ജേക്കബ് പോൾ മറുപടി പ്രസംഗം നടത്തി. എസ്ആർജി കൺവീനർ റിസ്ബാന നന്ദി പറഞ്ഞു. തുടർന്ന് കുട്ടികളുടെ കലാപരിപാടികൾ നടന്നു.
ക്യാമ്പസിൽ ഒരു വിദ്യാർത്ഥിയെ പട്ടിണിക്കിട്ട് ക്രൂരമായി മർദ്ദിച്ച് പിന്നെ അവനെ കൊന്നു. ആരാ കൊന്നത്? സഹപാഠികൾ. ഇവളെ മർദ്ദിച്ചത് ആരാ? നഴ്സിംഗ് കോളേജിൽ സഹപാഠികൾ. ഇതുപോലെ എ പ്ലസ് ഒക്കെ കിട്ടി, മാർക്കൊക്കെ കിട്ടി പോയി പഠിക്കുന്ന കുട്ടികളാ അത് ചെയ്തത്. ഒരു നെഞ്ചത്ത് വെച്ച് കൈവക്ക്, ആ മരിച്ച കുട്ടി അല്ലെങ്കിൽ ആ പരിക്ക് പറ്റിയ കുട്ടി എന്റെ കുട്ടിയാണെങ്കിൽ പടച്ചോനെ, ജീവിതത്തിൽ നമ്മുടെ കുട്ടി എ പ്ലസ് ആയിരിക്കണം. വേണ്ടേ? ഒന്ന് തരാട്ടോ. ജേക്കബ് പോളിനെ ശിഷ്ടകാലം നല്ല ആയുരാരോഗ്യത്തോടു കൂടി നല്ല സന്തോഷകരമായ ഒരു ജീവൻ നയിക്കാൻ നമ്മുടെ പടച്ച തമ്പുരാൻ വിധി നൽകട്ടെ എന്ന് ആശംസിച്ചുകൊണ്ട് ചുരുക്കുന്നു.
അടുത്തതായി സംസാരിക്കാൻ നമ്മളെ വിശിഷ്ട വ്യക്തി ദിലീപ് കൈനിക്കര സാറിനെ ക്ഷണിച്ചുകൊള്ളുന്നു.
നമ്മുടെ കുട്ടികൾക്ക് ഏറ്റവും മികച്ച പാഠ്യ പാഠ്യേതര സൗകര്യങ്ങൾ ഒരുക്കി കൊടുക്കേണ്ടതിന്റെ പ്രാധാന്യവുമൊക്കെ അദ്ദേഹം വളരെ മനോഹരമായിട്ട് തന്നെ സൂചിപ്പിക്കുകയുണ്ടായി. ഇന്നത്തെ നമ്മുടെ പുതിയ വിദ്യാഭ്യാസ പോളിസിയും പാഠ്യക്രമവും ഒക്കെ വിരൽ ചൂണ്ടുന്നതും ആ ഒരു സംഗതിയിലേക്കാണ്. കേവലം അക്കാഡമിക് പെർഫോമൻസും ഗ്രേഡുകളും മാർക്കുകളും മാത്രം കൊണ്ടല്ല നമ്മൾ കുട്ടികളുടെ ജീവിത വിജയം നിർണ്ണയിക്കുന്നത് എന്ന തിരിച്ചറിവിലേക്ക് നമ്മൾ എത്തിക്കൊണ്ടിരിക്കുകയാണ്. സോ ആ ഒരു രീതിയിൽ നമ്മളുടെ കുട്ടികൾ വിദ്യാലയങ്ങളിൽ ചെലവഴിക്കുന്ന വിലപ്പെട്ട വർഷങ്ങൾ, പ്രത്യേകിച്ചും നമുക്കറിയാം, ഒരു എൽപി സ്കൂളാകുമ്പോൾ കുട്ടികൾ തങ്ങളുടെ ആദ്യ 10 വർഷങ്ങളിലാണ് ഒരു എൽപി സ്കൂളിലേക്ക് വരുന്നത്. എല്ലാ പഠനങ്ങളും കാണിക്കുന്നത് കുട്ടികളുടെ ഏറ്റവും ഫോർമേറ്റീവായിട്ടുള്ള, ഒരു ചെറിയ കുട്ടി ഏറ്റവും നന്നായിട്ട് മോൾഡ് ചെയ്യപ്പെടുന്ന, കുട്ടികളുടെ കഴിവുകൾ ഏറ്റവും മനോഹരമായിട്ട് കണ്ടെത്തി വികസിപ്പിക്കുവാൻ സാധിക്കുന്ന, കുട്ടികളുടെ തലച്ചോറ് പൂർണ്ണമായിട്ടും പാകപ്പെട്ട് വരുന്ന വളരെ വിലപ്പെട്ട വർഷങ്ങളാണ് കുട്ടികൾ എൽപി സ്കൂളിൽ ചിലവഴിക്കുന്ന വർഷങ്ങൾ.
ആദരവ് കൊടുക്കുന്നതിനും അതുപോലെ തന്നെ ഏറ്റുവാങ്ങുന്നതിനും വേണ്ടിയിട്ട് HM-നെയും അതുപോലെ MLA-യും
നമ്മുടെ സബ് കലക്ടർ ദിലീപ് കെ കൈനിക്കര അവരുകളെയും ആദരപൂർവ്വം ക്ഷണിക്കുന്നു. സ്നേഹാദരം കൈമാറുന്നു. അതിനുവേണ്ടി സാദരം അവരെ ക്ഷണിക്കുന്നു.
നമ്മുടെ മുത്തൂർ AMLP school 93-ാമത് വാർഷികം ആഘോഷിക്കുന്ന ഒരു ചടങ്ങാണ്. നമ്മൾ ഈ പ്രദേശത്തെ ഒട്ടേറെ സ്കൂളുകൾ ഇന്ന് ഏകദേശം 90-ൻ്റെ നിറവിലാണ്. തൊട്ടടുത്തുള്ള സ്കൂളുകളൊക്കെ 90, 95, 98, 100-ൻ്റെ താഴെയായിട്ട്. ഇപ്പം നമ്മുടെ കുമരമംഗലം സ്കൂളായാലും പനമ്പാല സ്കൂളായാലും ഞാൻ നേരത്തെ വർക്ക് ചെയ്തിരുന്ന മുത്തൂർ ഹിൽസ് AMLPS ആയാലൊക്കെ ഈ വിദ്യാലയങ്ങൾക്ക് ഏകദേശം ഒരേ കാലഘട്ടത്തിലാണ്.
ഞാൻ കൂടുതലൊന്നും പറയുന്നില്ല. നമ്മുടെ നാട്ടിലെ നാടൻ ഭാഷയിൽ പച്ച സ്കൂൾ എന്നാ പറയാ. രേഖയിൽ നോക്കുമ്പോഴാണ് AMLP school മുത്തൂരെന്ന് അറിയണത്. അല്ലെങ്കിൽ പിന്നെ പുറത്താണ് ചെന്നാൽ ജേക്കബ് മാഷ സ്കൂള്, അതിനപ്പുറത്തൊന്നുമില്ല. ജേക്കബ് മാഷ സ്കൂൾ, അതേത് സ്കൂൾ? അത് പച്ച സ്കൂള്. പിന്നെയാണ് മൂന്നാമതാണ് AMLP school മുത്തൂരിന്ന് വരുന്നത്.
ഏതായാലും നമ്മുടെ മുത്തൂർ AMLP സ്കൂളിന്റെ വാർഷികാഘോഷവും ജേക്കബ് മാഷ യാത്രയയപ്പാണ്. അതായത് നമ്മുടെ ഈ നാട്ടിലുള്ള ഈ ചെറുപ്പക്കാർ മുഴുവനും പഠിച്ചു വളർന്ന സ്കൂളാണ്. എല്ലാവരും നല്ല ഉയർന്ന മേഖലയിൽ എത്തിയിട്ടുണ്ട്. നമ്മുടെ സ്കൂളിന്റെ കഴിവാണത്. അതായത് അവിടെ പഠിപ്പിച്ചിരുന്ന അധ്യാപകരും കഴിവാണ്. ഇപ്പൊ നമ്മളെ മക്കളൊക്കെ ഇംഗ്ലീഷ് മീഡിയം അല്ലല്ലോ പഠിച്ചിട്ടുള്ളത്. അപ്പോൾ ഇനി ഇവിടെ ഇരിക്കുന്ന ഓരോ രക്ഷിതാക്കളും നമ്മളെ കുട്ടികളെ വളർത്തിയെടുക്കുമ്പോൾ അവർക്ക് ആ ഒരു അച്ചടക്കം വീട്ടിൽ നിന്ന് തന്നെ മനസ്സിലാക്കി കൊടുക്കുക. അതായത് നേരത്തെ MLA പറഞ്ഞ മാതിരി ഫുൾ A+-നല്ല, അവര് വലിയവരോട് എങ്ങനെ പെരുമാറണം, മര്യാദ എങ്ങനെയാന്നുള്ള അത് വീട്ടിൽ നിന്ന് മനസ്സിലാക്കി കൊടുക്കുക. പിന്നെ ഇപ്പോഴത്തെ യുഗം കുട്ടികൾ ലഹരിയിൽ അടിമപ്പെട്ടു പോകുന്നുണ്ട്. അത് എങ്ങനെയെന്ന് വെച്ചാൽ അവരൊരു 10 വയസ്സ് മുതൽച്ചിട്ട് അവർ ആ ഒരു സ്റ്റെപ്പ് മാറിക്കൊണ്ടിരിക്കുന്നുണ്ട്. അത് ഒരു രക്ഷിതാക്കൾക്കും അറിയാൻ കഴിയണില്ല, അത് ആർക്കും അറിയാൻ കഴിയില്ല. പിന്നെ ഫോൺ യൂസ് ചെയ്യുമ്പോൾ ഫോണിൽ ഇവരെന്താണ് കാണുന്നുള്ളത് ആരും ശ്രദ്ധിക്കണമില്ല.
കൂടുതലായിട്ടൊന്നും പറയുന്നില്ല, ഒരുപാട് നേരം വൈകിക്കുന്നു, ഇനിയും നേരം വൈകും. അതുകൊണ്ട് എല്ലാവിധ ആശംസകളും പറഞ്ഞ് നിർത്തുന്നു. ജയ് ഹിന്ദ്.
നമ്മൾ ജേക്കബ് മാസ്റ്റർ 33 വർഷത്തെ സേവനത്തിന് ശേഷം ഇവിടുന്ന് റിട്ടയർ ചെയ്ത് പോകുന്നു. അദ്ദേഹത്തെ പറ്റി പലരും ഇവിടെ നല്ല നല്ല അഭിപ്രായങ്ങളൊക്കെ പറഞ്ഞാൽ വളരെ സന്തോഷമുണ്ട്. അയാൾ നല്ല നിറഞ്ഞ സന്തോഷത്തോടു കൂടി ഇവിടുന്ന്
ഈ പരിപാടിക്ക് എല്ലാവിധ ആശംസകളും അർപ്പിക്കുന്നതോടൊപ്പം തന്നെ നമ്മുടെ ഈ സ്കൂളിനെ PTA പ്രതിനിധി എന്ന നിലയിൽ പ്രവർത്തിച്ചതുകൊണ്ട് നമ്മുടെ ഈ സ്കൂളിൻ്റെ പ്രത്യേകത എല്ലാ രക്ഷിതാക്കളിൽ നിന്നും അതേപോലെ തന്നെ മാനേജ്മെൻറ്റിൻ്റെ ഭാഗത്തു നിന്നും അതേപോലെ തന്നെ അധ്യാപകരുടെ ഭാഗത്തു നിന്നും ഒരുപാട് സഹകരണങ്ങളും മറ്റും നമ്മൾക്ക് ലഭിച്ചതുകൊണ്ട് വർഷം നമ്മുടെ സ്കൂളിനെ LSS പരീക്ഷയിൽ ഏറ്റവും കൂടുതൽ വിദ്യാർത്ഥികളെ വിജയിപ്പിക്കാൻ കഴിഞ്ഞു എന്നത് ഏറ്റവും വളരെ സന്തോഷകരമായി.
തേങ്ങുന്ന മനസ്സുമായാണ് നമ്മളെല്ലാവരും ഇരിക്കുന്നത്. സ്കൂളിൻ്റെ ഊർജവും നട്ടെല്ലുമായിരുന്ന ശ്രീ ജേക്കബ് സാർ ഇന്ന് ഈ വിദ്യാലയത്തിൽ നിന്നും പടിയിറങ്ങുകയാണ്.
നേരെ വൈകിയ ഈ സമയത്ത് കൂടുതലായി ഒന്നും സംസാരിക്കുന്നില്ല. നല്ലൊരു ഭാവി ജീവിതം ഹെഡ്മാസ്റ്റർക്ക്, ജേക്കബ് മാസ്റ്റർക്ക് ഉണ്ടാകട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട്.
നമ്മളൊക്കെ കുട്ടികളുടെ പരിപാടി കാത്തിരിപ്പാണ്. ഇവിടെ വളരെ നമ്മളുടെ ക്ഷണം സ്വീകരിച്ചെത്തിയ ബഹുമാനപ്പെട്ട MLA ഉൾപ്പെടെ സബ് കലക്ടർ ഉൾപ്പെടെയുള്ളവരെ നമുക്ക് നന്ദിയോടെ സംസ്മരിക്കേണ്ടതുണ്ട്.
നമ്മുടെ സബ് കളക്ടർ ഉൾപ്പെടെ വേദിയിലിരിക്കുന്ന എല്ലാ വിശിഷ്ട വ്യക്തികളും, കൂടുതലൊന്നും സംസാരിക്കുന്നില്ല. നമ്മുടെ കൊച്ചുകുട്ടികളുടെ പ്രോഗ്രാമുകൾ അവർ കുറേ സമയമായി ഡ്രസ്സൊക്കെ മാറ്റിയിരിക്കുകയാണ്.
അപ്പം കൃഷിയിൽ നിന്ന് ഉപജീവനം നടത്തിക്കൊണ്ട് എൻ്റെ കുട്ടികളെ, തൻ്റെ കുട്ടികളെ പഠിപ്പിച്ച് സമൂഹത്തിന് മാതൃകയാക്കണമെന്നുള്ള ഒരു ലക്ഷ്യത്തോടു കൂടിയിട്ട് പഠിപ്പിച്ച് ഒരധ്യാപകനാക്കുകയും എനിക്ക് ഈ കഴിഞ്ഞ 33 വർഷം പൂർത്തിയാക്കുകയും 34-ാമത്തെ വർഷത്തിലേക്ക് പ്രവേശിക്കുകയും ചെയ്തു. അതൊരു ഭാഗ്യമായിട്ട് ഞാൻ കരുതുന്നു.
അവരുടെ മുന്നിൽ എല്ലാവിധ നന്ദിയും ഞാൻ അർപ്പിച്ചുകൊണ്ട് തുടങ്ങട്ടെ. ഈ പറയുന്ന കെട്ടിടങ്ങളൊന്നുമില്ല. ഇവിടുത്തെ ഈ ശ്രമദാനം റോഡ് എന്ന് പറയുന്ന ആ റോഡ് തന്നെ വളരെ ചെറുതായിരുന്നു. വീടുകളൊന്നുമില്ലാത്ത വിജനമായ സ്ഥലം. വർഷക്കാലം വരുമ്പോൾ ഒരാഴ്ചയോളം സ്കൂളിൽ അവധി, കല്ലിങ്ങ നേർച്ച വരുമ്പോൾ അവധി, അങ്ങനെയുള്ള ഒരു കാലഘട്ടത്തിലൂടെയായിരുന്നു നമ്മളിങ്ങനെ നടന്ന് അവിടെ നിന്നിങ്ങനെ വരുമായിരുന്നു. വന്ന കാലം മുതലേ ഉള്ള എൻ്റെ ആത്മസുഹൃത്തായിരുന്നു സലാമാഷ്. എന്ത് കാര്യങ്ങളും എന്ത് ധൈര്യവും ചോദിക്കാനും പറയാനും ഒക്കെ പ്രവർത്തിക്കാനുമുള്ള ഒരു സൗഹൃദ ബന്ധം ഞങ്ങൾ തമ്മിലുണ്ടായിരുന്നു. അതിനുശേഷം 20 വർഷക്കാലത്തോളം പ്രധാനാധ്യാപകനായിട്ടും എനിക്ക് സബ് ജില്ലയിൽ പ്രവർത്തനം ചെയ്യാനായിട്ട് കഴിഞ്ഞു. അതിലും എൻ്റെ കൈത്താങ്ങും എന്നോടൊപ്പം സഹകരിക്കുകയും ചെയ്ത സലാമാഷ് എൻ്റെ ഈ റിട്ടയർമെൻറ്റ് സമയത്തും അദ്ദേഹം എത്തിച്ചേർന്നതിനുള്ള ഒരു പ്രത്യേകമായ നന്ദി ഞാൻ ഈ സമയത്ത് അദ്ദേഹത്തിന് സമർപ്പിക്കുകയാണ്. അതിൽപ്പെട്ട കുട്ടികളുടെയും ഒരു ശിഷ്യസമ്പത്ത് എനിക്കുണ്ട്. ഇങ്ങ് താഴെ പണിയെടുക്കുന്ന തൊഴിലാളി മുതൽ ഓട്ടോ ഡ്രൈവർമാർ, ബസ് ഡ്രൈവർമാർ, അധ്യാപകർ, എൻജിനീയേഴ്സ്, ഡോക്ടേഴ്സ് എന്ന് വേണ്ട വ്യത്യസ്ത തലങ്ങളിൽ പ്രവർത്തിക്കുന്ന ഒരു വലിയൊരു ശിഷ്യസമ്പത്ത് എനിക്ക് ഈ നാട്ടിൽ നിന്ന് നേടാനായിട്ട് കഴിഞ്ഞിട്ടുണ്ട്. കുട്ടികളുടെ ഈ റിട്ടയർ ചെയ്യുന്ന ഈ സമയത്ത് വരെ ഞാൻ ക്ലാസ്സിൽ പോകുമായിരുന്നു. എനിക്ക് ഓഫീസിൽ അല്ലെങ്കിൽ എന്തെങ്കിലും കാര്യങ്ങളുണ്ടെങ്കിൽ തന്നെയും ഞാൻ എന്ത് ചെയ്യുമായിരുന്നു, സ്കൂളിൽ വന്നതിന് ശേഷം ക്ലാസ്സിൽ പോയി കുട്ടികളുമായിട്ട് പറഞ്ഞു കൊടുത്ത് അങ്ങനെ അവരുമായിട്ട് ശരിക്കും ഒരു മിങ്കിൾ ചെയ്തൊരു കൂട്ടുകാരൻ അല്ലെങ്കിൽ കൂട്ടുകാരിയെ പോലെയായിരുന്നു ഞാനും കുട്ടികളും തമ്മിൽ. ശരിക്കും പറഞ്ഞാൽ അവസാനമായപ്പോഴത്തേക്കും എൻ്റെ പേരക്കുട്ടികളായിരുന്നു അവർ. കാരണം എന്താ, ഞാൻ പഠിപ്പിച്ച കുട്ടികളുടെ മക്കളെയായിരുന്നു എനിക്ക് പഠിപ്പിക്കാൻ കിട്ടിയത്. അപ്പൊ ആ ഒരു രീതിയിൽ എനിക്ക് ഇവിടെ നിന്നുള്ള സ്നേഹവും സൗഹൃദവും ഒക്കെ എനിക്ക് ഇവിടെ നിന്ന് ലഭിച്ചിട്ടുണ്ട്.
എൻ്റെ പ്രിയപ്പെട്ട കുട്ടികളെ, നമ്മളിവിടെ യാത്രയയപ്പ് സമ്മേളനത്തിനായി, ജേക്കബ് മാഷിൻ്റെ യാത്രയയപ്പ് സമ്മേളനത്തിനായി ഒത്തുകൂടിയതായിരുന്നു. അതിന് നന്ദി പറയുക എന്ന കർത്തവ്യമാണ് എന്നിൽ അർപ്പിതമായത്.
Media news, Tirur.